Nivin pauly Dileep തിയേറ്ററുകളിൽ സ്ഥിരമായിട്ട് മാലപ്പടക്കം ഇട്ടിരുന്ന രണ്ട് വ്യക്തികൾ. ഈ വർഷം അവസാനമെങ്കിലും ഇവരുടെ ഒരു comeback പ്രതീക്ഷിക്കാമോ?
അതായിരുന്നു ഞാൻ കാത്ത് കാത്തിരുന്ന എൻ്റെ comeback മൊമെന്റ്.
ഇവരുടെ മൂവിയായ അവസാനം കാത്തിരിക്കുന്ന രണ്ട് മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് മൂവിയാണ് ബബ്ബ സർവമായ. ഇതെങ്കിലും ഒന്ന് നന്നായ മതി ഗൈസ്. കാരണം ഒരുപാട് കാലമായി ഒരുപാട് കാലമായി ഇവരുടെ രണ്ടുപേരോടും ഒരു നല്ലൊരു കിടിലം പടം വന്നിട്ട് ഗൈസ്. ഹിറ്റ് എന്ന് nivin pauly നല്ലൊരു ഹിറ്റ് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദാനുമായി ചെയ്ത ലവ് ആക്ഷൻ ഡ്രാമയാണ് ഗൈസ്. അത് ബാക്കിയൊക്കെ മൂഞ്ചി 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 അടങ്ങിയൊരു പടമായിരുന്നു. Dileep ഏട്ടനാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ അമ്മാര സംഭവമാണ്. അതിനുശേഷം ഇറങ്ങിയ പടങ്ങളൊക്കെ ഒന്ന് രണ്ട് ഹിറ്റുകൾ തന്നിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊക്കെ ഒരു ഒരു കൂടുതൽ പേർക്കും ഇഷ്ടപ്പെടാത്തൊരു പടം തന്നെയായിരുന്നു. ഇവരുടെ ഇതിൻ്റെ ഇടയിൽ ഇറങ്ങിയ ഇവരുടെ ഓട്ടിയുടെ പടങ്ങൾ അടിപൊളിയായിരുന്നു. പക്ഷേ ചില മൊണ്ണകൾക്ക് പറ്റില്ലായിരുന്നു, പടം പൊട്ടി.
ഇത് വേറെ എന്തോ ഒരു സാധനമാണത്. ഇത് എങ്ങനെ എങ്ങനെ ആളുകൾ ഇത് കണ്ടു തീർത്തു എന്ന് എനിക്കറിയില്ല. ആ, അത്രയ്ക്ക് worst shittiest film shittiest film of two thousand twenty one.
ഇനി ഇവരുടെ വരാൻ പോകുന്ന പടമാണ് ബബ്ബ സർവമായ. ഇത്
I will take you to the miraculous universe of the most wanted person you're searching.
ബബ്ബ പുതുമുഖ ഡയറക്ടറാണെങ്കിലും Dileep ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹൈപ്പിൽ കയറുന്ന പടമാണ്. ട്രെയിലറൊക്കെ വൻ കിടുവായിരുന്നു. ലാലേട്ടനെ കാണിച്ചപ്പോൾ ഹൈപ്പ് ഒന്നുകൂടിയും കൂടി. സോ ബട്ട് ഈ പടം എന്തോ ഒരു ചെറിയ പൊട്ടും എന്തോ ചെറിയ ടെൻഷനും തരുന്നുണ്ട്. ഇതുകൂടി പൊട്ടിയാൽ Dileep ഇന്റെ കരിയർ പിന്നെ തീരുമാനം. ആദ്യ ടീസറിൽ ഷാൻ റഹ്മാൻ തന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ കണ്ട് ആർക്കും പറ്റാത്തത് കൊണ്ട് പിന്നീട് ഗോപി സുന്ദറിനെ വെച്ചിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത്. Dileep ഏട്ടൻ കേസിലായപ്പോൾ ഇറങ്ങിയ പടമായിരുന്നു രാമലീല. അതൊരു അമ്പത് കോടി കയറി. പിന്നീട് അമ്പത് കോടി Dileep ഏട്ടൻ്റെ പടത്തിൽ ഒന്നിലും കണ്ടിട്ടില്ല. ഇപ്പോൾ വിധി വന്നതിന് പിന്നാലെ ഇറങ്ങിയ പടമാണ് ബബബ. പോസിറ്റീവ് ആണെങ്കിൽ നൂറ്റി അമ്പത് കോടിയിലേറെ കയറാൻ വളരെ ചാൻസ് ഉണ്ട്. അത്രക്കും അത്രക്കും വെയിറ്റിംഗ് ആണ് ഇതിനോട്.
ഇനിയാണ് എന്റെ ഷോ.
இந்த நட போதுமா, இன்னும் கொஞ்சம் வேணுமா?
പൊട്ടിയ Dileep ഏട്ടൻ മൂഞ്ചി. ഇത് സർവമായി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിലും ഞാനൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഡയറക്ടർ അഖിൽ സത്യനാണ്. അങ്ങനെ പടങ്ങളൊക്കെ ഒരു ഫീൽ ഗുഡ് പടങ്ങളാണ്. പക്ഷേ ഈ പടത്തിൻ്റെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹൊറർ കോമഡിയാണ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അത് ഇത് ഇത് എന്തായാലും അടിപൊളിയാവുന്നത് പ്രതീക്ഷയുണ്ട്. പക്ഷേ കഴിഞ്ഞ കൊല്ലം തന്നെയായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ ജനഗണമനത്തെ ഡയറക്ടർ ഇതിൽ nivin pauly comeback എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ പടം മൂഞ്ചി, പടം തെട്ടായി.
അതുകൊണ്ട് തന്നെ ഏത് ഡയറക്ടറാണെങ്കിലും nivin paulyന്റെ പടമാണെങ്കിൽ മൂഞ്ചി എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇങ്ങനെയുള്ള കരിയറിൽ ഒരു ഫ്ലോപ്പും തരാതെ ഫുൾ ഹിറ്റുകൾ മാത്രം തന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. പക്ഷേ ഇപ്പോൾ ഇയാൾക്ക് എന്തോ എന്തോ സംഭവിച്ചു. ഇല്ല, ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും പടം നൈസാവാൻ നല്ല ചാൻസ് ഉണ്ട്. ഞാൻ അതിന് നല്ലൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. കാരണം ഹൊറർ കോമഡി പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അജു വർഗീസ് കൂടി ഉണ്ടാകുമ്പോൾ പടം കളറാവും. ടീസറൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിലൊരു comeback ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവരുടെ കംബാക്കാണ് മലയാളികൾ ഏറെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ comeback കാത്തിരിക്കുന്ന മറ്റൊരാളാണ് സൂര്യ. സൂര്യൻ്റെ ഇനി അടുത്ത രണ്ട് പടങ്ങളും വേറെ ലെവൽ തന്നെ ആയിരിക്കും. സൂര്യ ഫോർട്ടി സെവൻ ഒരു Malayalam പടം തന്നെയാണ്. ജിത്തു മാധവൻ ഡയറക്ടർ. അതിൻ്റെ മോനെ അത് സുശീഷ് ശ്യാമിൻ്റെ വീജുമണി വരുമ്പോൾ ഊഫ്. ഏതൊക്കെ ശരി, അപ്പോൾ ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ വീട്ടിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചിലപ്പോൾ അടുത്ത പടം അടുത്ത് അടുത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്, ഉറപ്പായും ചാൻസ് ഉണ്ട്. ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് please please. Okay, bye bye bye. കാരണം തെലുഗൊന്ന് കിട്ടിയാലോ, അത്രേ ഉള്ളൂ.